അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. ഏറ്റവും സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, ഇന്ന് നിങ്ങളോട് പറയാൻ പോകുന്നത്, നാം നോമ്പ് നോക്കുമ്പോൾ അത്താഴം കഴിക്കുക എന്നുള്ള സംവിധാനമുണ്ടല്ലോ. റമദാൻ എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് അത്താഴവും നോമ്പ് തുറയുമാണ് ഓടി വരിക. അതേതൊരു മനുഷ്യൻ്റെയും മനസ്സിലേക്ക് ഓടി വരുന്നൊരു കാര്യമാണ് നോമ്പ് തുറയും അത്താഴവും. അപ്പോൾ ആ അത്താഴം കഴിക്കുന്നതിൽ ചില ആളുകൾ അത്താഴം കഴിക്കാത്ത ഉറങ്ങുന്നവരുണ്ട്. അവരെ സംബന്ധിച്ചാ പറയുന്നത്. അത്താഴം കഴിക്കുക എന്നുള്ളത് വളരെ മഹത്വമുള്ള സുന്നത്തുള്ള കാര്യമാണ്. അത്താഴം കഴിക്കാതെ രാത്രി തന്നെ കഴിച്ചിട്ട് കടന്നാൽ പിന്നെ അത്താഴം ഇല്ല എന്ന് മനസ്സിലാക്കിയിട്ട് പറയുന്ന ചില ആളുകളുണ്ട്. ആ ഞാൻ അത്താഴം കഴിക്കൊന്നുമില്ല, എനിക്ക് രാത്രി തന്നെ കഴിച്ചാൽ മതി എന്ന് പറയുന്ന ആളുകൾക്കാണ് ഇപ്പോൾ ഞാൻ ഇത് പറയുന്നത്. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അത്താഴം കഴിക്കുന്ന ഒരുപാട് മഹത്വങ്ങൾ ഉണ്ട് എന്ന് നമുക്കറിയാം. നബി സല്ലല്ലാഹു തങ്ങൾ പറയുന്നത് കാണാം, ഇന്ന ഫസ്ലമാ ബൈന സിയാമിന വ സിയാമി അഹ്ലിൽ കിതാബി അക്ലത്തു സഹർ. നമ്മുടെയും അഹ്ലുൽ കിതാബിന്റെയും നോമ്പുള്ള തമ്മിലുള്ള വ്യത്യാസം എന്താണ്? അതായത് നമ്മളും നമ്മളല്ലാത്ത അഹ്ലുൽ കിതാബ് എന്ന് പറഞ്ഞാൽ യഹൂദിയാക്കൾ, ക്രിസ്ത്യാനികൾ, അവരുടെ നോമ്പുണ്ട്. അവരുടെ നോമ്പ് നമ്മളെ നോമ്പുമായിട്ടുള്ള വ്യത്യാസം എന്താണ്? നമ്മൾ അത്താഴം കഴിക്കും, അവരത്താഴം കഴിക്കില്ല. അപ്പൊ അത്താഴം കഴിച്ചുകൊണ്ടുള്ള നോമ്പാണ് നമ്മുടെ. അതാണ് ഇന്ന ഫസ്ലമാ ബൈന സിയാമിന്, നമ്മുടെ നോമ്പിന്റെയും അഹ്ലുൽ കിതാബിന്റെ നോമ്പിന്റെ ഇടയിലെ ഫിർക്കത്ത്, അവിടെ വ്യത്യാസം എന്താണ്? നമ്മൾ അക്കലത്ത് സാർ നമ്മൾ അത്താഴം കഴിക്കുന്നവരാണ്, അവർ അത്താഴം കഴിക്കൂല. അപ്പൊ അത്താഴം കഴിക്കൽ വളരെ സുന്നത്തുള്ള കാര്യമാണ്. അത്താഴം എന്ന് പറഞ്ഞാൽ വലിയ ബിരിയാണി തന്നെ കഴിക്കണമെന്നില്ല, വലിയ ഭക്ഷണം തോനെ തിന്നണമെന്നില്ല. പിന്നെന്താണ്, അത്താഴത്തിന് എഴുന്നേറ്റിട്ട് ഒരു കാരക്കയോ ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചാൽ തന്നെ അത്താഴം സുന്നത്ത് കിട്ടി, അത് മതി. പക്ഷെ നമ്മളങ്ങനല്ലല്ലോ. നമ്മളിപ്പോൾ അത്താഴം എന്ന് പറഞ്ഞാൽ എന്തൊക്കെയാ വേണോ പഠിച്ചവനെ, വൈകുന്നേരം വരെ നിൽക്കണ്ടേ, അപ്പം എന്തെല്ലാം വേണം, ഇറച്ചി വേണം, മീൻ വേണം, അതിന് കൂട്ടാനൊക്കെ വേണം, എല്ലാം കൂടി സകലവിലാവി എല്ലാം കൂടി വെക്കും, എന്നിട്ട് തിന്നിട്ട് എല്ലാം വീർത്തിട്ട് നിൽക്കുന്നുണ്ടാവും. അത്തായം എന്ന് പറഞ്ഞാൽ അത്തായം കഴിക്കൽ സുന്നത്താണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ശരിയാണ്. അതാണ് നമ്മുടെ ഈ മഹ്ലി കിതാബിന്റെ ഇടയിൽ ഫിർക്കത്ത് എന്ന് പറഞ്ഞു. അത്തായം കഴിക്കൽ എന്താണ്? ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചാൽ തന്നെ ആ സമയത്ത് എഴുന്നേറ്റിട്ട് ഒരു ഗ്ലാസ് വെള്ളമോ അത്തായം കഴിക്കും ഒരു കാരക്കയോ തിന്നാലും അത്തായം കഴിക്കുന്നതിന്റെ കൂലി കിട്ടി, സുന്നത്ത് കിട്ടി. ചുരുക്കി പറഞ്ഞാൽ അത്തായം കഴിക്കൽ സുന്നത്തുള്ളതാണ്. അത് നമ്മുടെ സമുദായത്തിന്റെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം സമുദായത്തിന്റെ ആ നിയമമാണ് അത്തായം കഴിക്കുക എന്നുള്ളത്. അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നമ്മുടെയും അവിടെയും ഇടയിലെ വ്യത്യാസം അത്തായം കഴിക്കലാണ്, ഭക്ഷണം കഴിക്കലാണ് എന്ന് പറഞ്ഞു. അത് തുർമ മുസ്ലിമിലെ ഹദീസാണ്. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ബുഖാരിയിൽ കാണാം, തസഹറു ഇന്ന ഫി സുഹൂരി ബർക്കത്തുൻ, നിങ്ങൾ അത്തായം കഴിക്കണേ, അത്തായം കഴിക്കുന്നതിൽ ബർക്കത്തുണ്ട്. വലിയ ബർക്കത്തുള്ള കാര്യമാണ്. അത്തായം കഴിക്കാതെ കടന്നാൽ ചിലപ്പോൾ നിങ്ങൾ ഉച്ചക്കോ പത്ത് മണിക്കോ എഴുന്നേറ്റാൽ നിങ്ങൾ എന്താ പറയാ, ഞാൻ ഇന്ന് അത്തായം കഴിച്ചിട്ടേ ഇല്ല, വല്ലാത്ത ക്ഷീണം പിടിക്കുന്നുണ്ട്, അത്തായം കഴിക്കാത്ത കൊണ്ട് വല്ലാത്ത എന്തോ ക്ഷീണമുണ്ട് നമ്മൾ തന്നെ പറയും. അതുകൊണ്ടാണ് അത്തായം കഴിക്കണം, അതിൽ ബറക്കത്തുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത്. അതുകൊണ്ടാണ് തസഹറു ഇന്ന ഫിസ്സുഹുരി ബറക്കത്തുൻ.
അത്താഴം കഴിക്കുന്നതിലുണ്ട് ബർക്കത്തുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബുഖാരിയിൽ തന്നെ പറഞ്ഞതാണ്, നിങ്ങൾ അത്താഴം കഴിക്കണം. തസഹറു ഇന്ന ഫി സുഹൂരി ബറക്കത്തുൻ. ഒരുപാട് വീണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, അസ്സുഹൂറു കുല്ലുഹു ബറക്കത്തുൻ ഫലാ തദ്ഹു വലൗ യതജറഅ അഹദുക്കും ജറഅത മാഇൻ ഫഇന്ന അല്ലാഹ അസ്സ വജല്ല മലായികതുഹു യുസല്ലൂന അലൽ മുതസഹിരീൻ. കണ്ടാ മലക്കളൊക്കെ നമുക്ക് വേണ്ടി എന്താക്കുന്നു? ആർക്കും അത്താഴം കഴിക്കുന്ന പൂർണ്ണമായി അത്താഴം കഴിക്കുന്ന ബർക്കത്ത് ബർക്കത്തോടേതാണ്. അപ്പൊ ബർക്കത്തുള്ള ഒരു കാര്യമാണ് അത്താഴം കഴിക്കുക എന്നുള്ളത്. ആ അത്താഴം ഒരു ഇറക്ക് വെള്ളം കുടിച്ചാണെങ്കിലും നിങ്ങൾ എന്താക്കണം? ഒരു ഇറക്ക്, ഞാൻ പറഞ്ഞല്ലോ, ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചിട്ടെങ്കിലും നിങ്ങൾ അത്താഴം കഴിക്കണം, അത്താഴം കഴിക്കണം. കാരണം മലാക്കന്മാർ അത്താഴം കഴിക്കുന്നതിന് വേണ്ടി അവർക്ക് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കും, മലക്കൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ അത്താഴം കഴിക്കണം. അപ്പൊ അത്താഴം കഴിക്കുക എന്നുള്ളത് വളരെ സുന്നത്തുള്ള കാര്യമാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതാണ്. അതുകൊണ്ട് അത്താഴം കഴിക്കൂല എന്ന് പറയുന്ന ചില ആളുകൾ ഉണ്ടെങ്കിൽ അവരോട് പറയണം അത്താഴം കഴിക്കണം. അത്താഴം പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചാലും അത് അത്താഴമായി. ഒരു കാരക്ക കൊണ്ട് നിങ്ങൾ അത്താഴം കഴിച്ചാലും അത് അത്താഴമായി. നിങ്ങൾ രാവിലെ എഴുന്നേറ്റ് എന്താക്കണം? എന്തെങ്കിലും ഒന്ന് കുടിക്കണം, അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കണം എന്നതാണ്. അതാണ് ബർക്കത്ത്. അതിൽ ബർക്കത്തുമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതല്ലേ, അത്താഴം കഴിക്കുന്നത് വലിയ ബർക്കത്തുള്ളതാണ്. അപ്പൊ അത്താഴം കഴിക്കണം. തസഹറു ഇന്ന ഫി സുഹൂരി ബർക്കത്തുൻ, അതിൽ വലിയ ബർക്കത്തുണ്ട്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട ഉമ്മനീങ്ങളെ, അത്താഴം കഴിക്കുന്നത് നിങ്ങൾ എന്താക്കണം? അത്താഴം കഴിക്കാതെ രാത്രി ഭക്ഷണം കഴിച്ചിട്ട് പിന്നെ ബാങ്ക് കൊടുക്കുമ്പോൾ പിന്നെ എഴുന്നേൽക്കുന്ന സംവിധാനമല്ല. ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പ് ഒരു അരമണിക്കൂർ മുമ്പ് എഴുന്നേറ്റ് എന്താക്കണം? നിങ്ങൾ അത്താഴം കഴിക്കണം. എഴുന്നേറ്റ് തഹജ്ജുദൊക്കെ നിസ്കരിക്കണം. അത്താഴം കഴിച്ച തഹജ്ജുദൊക്കെ നിസ്കരിക്കണം. ഇതുവരെ നിസ്കരിക്കാത്ത ആളുകൾ റമദാനിലെങ്കിലും ആ തഹജ്ജുദും അതുപോലെ ദുഹയും മറ്റുള്ള എല്ലാ സുന്നത്തുകളും നമ്മൾ നിങ്ങൾ നമ്മൾ വർദ്ധിപ്പിച്ചു കൊണ്ടിരിക്കണം. കാരണം ഓരോ സുന്നത്തിനും ഫർദിന്റെ കൂലിയാണ്. എത്ര കൂലിയാണ് റമദാൻ മാസത്തിന് കിട്ടുന്നത്, അത് പറഞ്ഞാൽ തീരില്ല. അത്രയും മഹത്വമുള്ളതാണ് റഹ്മത്തിന്റെ പത്ത്. നമ്മളോട് മൂന്ന് ദിവസം കഴിഞ്ഞു പോകാതിരിക്കുകയാണ്. അതുകൊണ്ട് ഇന്ന് നാളെ നമുക്ക് പത്ത് കഴിയും, പിന്നെ റഹ്മത്ത് കഴിഞ്ഞാൽ മഗ്ഫിറത്തിലേക്ക് പോകുക. അതുകൊണ്ട് ധാരാളം റഹ്മത്തും ചോദിക്കണം. ആ ബറക്കത്തുള്ള അത്തായം കഴിക്കും എന്താണ് സുന്നത്തുള്ളതാണ്. മലക്കൾ നമ്മൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അതുകൊണ്ടെന്നാണ് ഒരു ഗ്ലാസ് വെള്ളമെങ്കിലും ഒരു കാരക്കെങ്കിലും നമ്മൾ അത്തായ സമയത്ത് എഴുന്നേറ്റുകൊണ്ട് കഴിക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ല നിലക്ക് നോമ്പ് നോക്കാനും അത്താഴം കഴിക്കാനും അതിനുവേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്ന നമ്മുടെ ഭാര്യമാരും മക്കളും അതുപോലെ ഉമ്മമാരൊക്കെ ഉണ്ടാവും. അള്ളാഹു അവർക്കൊക്കെ ഖൈറും ബർക്കത്തും നേറ്റി കൊടുക്കണം റഹ്മാനെ. ഇൻഷാ അല്ലാഹ് അത്താഴം നോമ്പ് തുറപ്പിക്കുന്ന കാര്യം വളരെ പുണ്യമുള്ള കാര്യമാണ്. നോമ്പ് ഒരാൾ കൊണ്ട് നോമ്പ് തുറപ്പിക്കും ഇൻഷാ അല്ലാഹ് നാളെ മറ്റന്നാൾ ഞാൻ പറയും. അതുകൊണ്ട് നിങ്ങൾ ഈ റമദാൻ മാസത്തിൽ അത്താഴം കഴിക്കുക എന്നുള്ള മഹത്തായ ബർക്കത്തുള്ള സുന്നത്തുള്ളൊരു കാര്യം നമ്മൾ വിട്ടുപോകരുത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അത്താഴം റസൂലുള്ളാഹിന്റെ ശരിയാണ്, അതിൽ ബർക്കത്തുണ്ട്. അത്താഴം കഴിക്കാത്ത നോമ്പ് നോക്കാൻ നിങ്ങൾ നിൽക്കരുത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.